അടിപ്പിണരാലുള്ള സൗഖ്യം എന്നതാണ് ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം. അതിന് ആധാരമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വേദഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 47 മുതൽ 53 വരെയുള്ള വാക്യങ്ങളാണ്. സൗഖ്യം ദൈവത്തിന്റെ വാഗ്ദാനമാണ്. അടിപ്പിണരാലുള്ള സൗഖ്യം ക്രിസ്തുയേശു തന്റെ മുറിവുകളിലൂടെ ചൊരിയപ്പെട്ടതാണ്. സൗഖ്യത്തിന്റെ അനുഭവക്കാരായി മാറാൻ ഈ നോമ്പ് നാളുകളിൽ നമുക്ക് ഇടയാകണം. മനുഷ്യരുടെ അകൃത്യങ്ങൾ ക്രിസ്തുവിന്മേൽ ചുമത്തപ്പെട്ടു. ക്രൂശിൽ തകർക്കപ്പെട്ട ദൈവത്തിന്റെ കുഞ്ഞാടായ കർത്താവിന്റെ കാൽവറിയിലെ പരമയാഗത്തെ നാം ധ്യാനിക്കുമ്പോൾ അത് നമുക്ക് നൽകുന്ന സൗഖ്യത്തിന്റെ ശക്തി നാം തിരിച്ചറിയേണ്ടതുണ്ട്. യെശയ്യാവ് 33-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ, അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിന്റെ ശിക്ഷ അവന്റെ മേലായി, അവന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 47 മുതൽ 53 വരെയുള്ള വാക്യങ്ങളിൽ മഹാപുരോഹിതന്മാരും പരീശന്മാരും യേശുവിനെ ഇല്ലാതാക്കാൻ ആലോചന നടത്തുന്ന ഒരു ഭാഗമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനം മുഴുവൻ നശിച്ചു പോകാതെ ഒരു മനുഷ്യൻ ജാതിക്ക് വേണ്ടി മരിക്കുന്നത് നല്ലത് എന്നത് മഹാപുരോഹിതന്റെ ഒരു പ്രവചനം പോലെയാണ്. ചിതറിയിരിക്കുന്ന എല്ലാവരെയും ഒന്നാക്കേണ്ടതിന് ക്രിസ്തു കാൽവറിയിൽ പരമയാഗമായി. ഈ യാഗത്തിന്റെ ഓർമ്മ പുതുക്കുന്ന നാളുകളാണല്ലോ ഇത്. ഈ സൗഖ്യത്തിന്റെ അവകാശികളായി മാറാൻ ദൈവം നമ്മെ എല്ലാവരെയും ശക്തീകരിക്കട്ടെ, സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.